ഇന്ന് നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങൾ ഭംഗിയാക്കുന്ന അഗ്ലോണിമ ചെടികളെയാണ് കാണിക്കാൻ പോകുന്നത്. ഇൻഡോർ പ്ലാന്റുകളിൽ വെച്ച് ഏറ്റവും ഭംഗി കൂടിയ ചെടികളാണ് അഗ്ലോണിമ ചെടികൾ. അങ്ങനെ ആ ഒരു ഭംഗിയുള്ള ചെടിയെ നമുക്കൊന്ന് കണ്ടോക്കാം. ഇതാണ് റെഡ് പനാമ, സുന്ദരിയാണ് കേട്ടോ. അതേപോലെ തന്നെ സോംബാറ്റ് സിയാം, പേരൊക്കെ കേട്ടാൽ നെട്ടും, എന്നാലും നല്ല ഭംഗിയുള്ള ചെടികളാണ്. റെഡ് ആർമി നല്ല ഭംഗിയുള്ള ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതും ഭംഗിയിലൊട്ടും കുറവില്ലാത്ത മറ്റൊരു പ്ലാന്റാണ്. ഇനി കാണിക്കുന്നത് സിയാം ഗോൾഡാണ് കേട്ടോ, നല്ല ബുഷിയായ പ്ലാന്റ്. ഇനി റെഡ് എമറാൾഡ്, ഇതും ഭംഗിയിൽ മികച്ചു നിൽക്കുന്ന പ്ലാന്റാണ്. ഇനിയുള്ളത് ബ്ലാക്ക് പാന്തറാണ്. നല്ല ഭംഗിയോടെ വളരുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. പിങ്ക് എമറാൾഡ് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതിലേറെയൊക്കെ ഭംഗിയുള്ള മറ്റൊരു ഗ്രീൻ വെറൈറ്റി. ഇനി നമ്മൾ കാണുന്നത് റിഫ്ലക്ടർ പ്ലാന്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗ്രീൻ വെറൈറ്റി പ്ലാന്റുകളിൽ മികച്ച ഒരു പ്ലാന്റാണിത്. ഇനിയുള്ളത് പിങ്ക് വാലൻറ്റൈൻ, നല്ല പ്ലാന്റാണ് കേട്ടോ. ഓറഞ്ചും പിങ്കും ഗ്രീനും എല്ലാം കൂടെ മിക്സായ ഒരു പ്ലാന്റാണിത്. ഇനിയുള്ളത് പൂക്കളിൽ സുന്ദരിയായി നിൽക്കുന്ന ആന്തൂറിയം പ്ലാന്റാണ്. ഈ ഒരു കളറിലുള്ള ആന്തൂറിയം പ്ലാന്റ്, അതുപോലെ പിങ്ക്, വൈറ്റ് എന്നീ കളറുകളിലൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്കിതുപോലെ ഫ്ലവറോട് കൂടി തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ വൈകണ്ട, നിങ്ങൾക്ക് ആർക്കെങ്കിലും അഗ്ലോണിമ, കലാത്തിയ, ഫെലഡെൻഡ്രോൺ അതുപോലെ ആന്തൂറിയം ചെടികൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൂടെ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് വേണ്ട ചെടികളുടെ പിക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ഇനി സമയവും ബുദ്ധിമുട്ടും ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു കേട്ടോ. പിന്നെ DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റ് അയച്ചു തരുന്നത്. വിത്തൗട്ട് പോട്ടായിട്ടാണ് കേട്ടോ നമ്മൾ പ്ലാന്റ് അയക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വീട് പോലെ തന്നെ വീടിൻ്റെ ചുറ്റുഭാഗങ്ങളും മനോഹരമാക്കണമെന്നുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് ഇൻഡോർ പ്ലാന്റുകൾ. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.